ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജനുവരി 1 സഭാമാതാവ് പരിശുദ്ധ മറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ 2026 എന്ന പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. AD 431 Ephesus സൂനഹദോസിൽ വെച്ചാണ് പരിശുദ്ധ മറിയത്തിന്റെ ദൈവമാതൃത്വത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ സഭയിൽ ഉണ്ടാകുന്നത്. എന്താണ് ദൈവ മാതൃത്വം എന്ന് പറഞ്ഞാൽ? പരിശുദ്ധ മറിയത്തിൽ നിന്നും ജനിച്ച യേശു ഒരേ സമയം പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. ആ അർത്ഥത്തിലാണ് മറിയം ദൈവ മാതാവ് ആകുന്നത്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 43-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? എലിസബത്തിനെ സന്ദർശിക്കുന്ന പരിശുദ്ധ മറിയം മറിയത്തെ കാണുമ്പോ എലിസബത്ത് ഇങ്ങനെ ഉദ്ഘോഷിക്കുന്നു, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന് ലഭിച്ചുവെന്ന്. പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ്. ഈ ഭൂമിയിലെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമുക്ക് കാട്ടിത്തരുന്നു. സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? നിന്റെ പ്രയത്നങ്ങൾ കർത്താവിനെ ഏൽപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയുമെന്ന്. നമ്മുടെ എല്ലാ അധ്വാനങ്ങൾ ദൈവത്തെ ഏൽപ്പിച്ചാൽ അവയെല്ലാം ഫലമണിയുമെന്ന് നമ്മളെ സ്വർഗം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 2026 കടക്കുവാൻ ദൈവം നമുക്ക് അവസരം നൽകി, ആരോഗ്യം നൽകി, ആയുസ് നൽകി. അതിന് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? പഴയ മനുഷ്യനെ ഉരിഞ്ഞുമാറ്റി പുതിയ മനുഷ്യനെ ധരിക്കുവിനെന്ന്. പുതിയ ചിന്തകൾ, പുതിയ പ്രവർത്തികൾ, പുതിയ ജീവിത രീതികൾ നമുക്കുണ്ടാകണമെന്നല്ലേ അപ്പസ്തോലൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈശോ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം രക്ഷിക്കും എന്നാണ്. 2026 എന്ന ഈ ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോ ഒരു ഈശോ അനുഭവം നമുക്ക് ഉണ്ടാകട്ടെ. ദൈവം രക്ഷിക്കുന്ന അനുഭവം, ദൈവം നമ്മുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ജീവിതാനുഭവം നമുക്കുണ്ടാകുവാൻ വേണ്ടി ദൈവം അനുവദിക്കട്ടെ.
നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ നോക്കുവാനല്ല സ്വർഗം നമ്മളോട് പറയണേ. പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നതും അതല്ലേ. ഭൂമിയിലെ ജീവിത പ്രതിസന്ധികളെ നോക്കിക്കൊണ്ട് ജീവിതത്തിൽ തളർന്നു പോകാൻ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നില്ല. അമ്മ നമ്മോട് എന്ത് പറയുന്നു? പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ, രോഗങ്ങൾ ഉണ്ടാകുമ്പോ, അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോ സ്വർഗത്തിലെ അപ്പനെ നോക്കി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നില്ലേ? സ്വർഗത്തിലെ അപ്പന് നമ്മളെക്കാൾ ബുദ്ധിയുണ്ടെന്നല്ലേ അമ്മ നമ്മളെ നിരന്തരമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ സുഹൃത്തെ, നീ തളർന്നു പോകരുത്. 2 മക്കബായുടെ പുസ്തകം 8-ാം അധ്യായം 18-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? അവർ ആയുധങ്ങളിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും ആംഗലീനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശയെന്ന് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 20-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. വീരയോദ്ധാവിനെ പോലെ കർത്താവ് എന്റെ പക്ഷത്തുണ്ട്, അതിനാൽ എന്റെ പീഡകർക്ക് കാലിടറും, അവർ എന്റെ മേൽ വിജയം വരിക്കുകയില്ല. വിജയിക്കാതെ വരുമ്പോ അവർ വല്ലാതെ ലജ്ജിക്കുമെന്ന് സഫാനിയായുടെ പുസ്തകം നമ്മൾ വായിക്കുന്ന 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നില്ലേ? നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യത്തിൽ ഉണ്ട് എന്ന്. ഇത് സ്വർഗത്തിന്റെ ഉറപ്പാണ്, ഈശോ നൽകുന്ന ഉറപ്പാണ്. ആ ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പദ്ധതികൾ തയ്യാറാക്കാം. സ്വർഗം ആ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നടത്തി തരട്ടെ. 2025-ൽ നമ്മളെ കൈപിടിച്ച് നടത്തിയ ദൈവം 2026-ലും നമ്മളെ നയിക്കും. ഈ പുതുവർഷം നമുക്ക് നല്ലൊരു ആരോഗ്യമുണ്ടാകുന്ന വർഷമാകട്ടെ, ജോലി ലഭിക്കുന്ന വർഷമാകട്ടെ, വിവാഹം നടക്കുന്ന വർഷമാകട്ടെ, കുഞ്ഞുങ്ങളുണ്ടാകുന്ന വർഷമാകട്ടെ, കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്ന വർഷമാകട്ടെ, സ്വന്തമായിട്ട് ഭവനമില്ലാത്തവർക്ക് നല്ലൊരു ഭവനം ലഭിക്കുന്ന വർഷമാകട്ടെ, പഠന മേഖലകളിൽ വിജയമുണ്ടാകുന്ന വർഷമാകട്ടെ. ദൈവം നമ്മളെ ഈ വർഷത്തെ അനുഗ്രഹിക്കുവാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട എന്ന്. ഭയപ്പെടേണ്ട എന്ന് പറയുന്ന ദൈവം നമ്മുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ഈ 2026 എന്ന വർഷത്തിലേക്ക് നമ്മളെ നയിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, കർത്താവിന് എന്നെ കുറിച്ച് ഒരു പദ്ധതിയുണ്ട്.
കർത്താവിന് നമ്മളെ കുറിച്ചുള്ള പദ്ധതി നമ്മുടെ നാശത്തിന് വേണ്ടിയിട്ടല്ല, ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ശുഭമായത്, നല്ലതായത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കൂ എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുമ്പോ, സുഹൃത്തെ, ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നീ അടിയുറച്ച വിശ്വസിക്ക്. ഈ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അങ്ങനെ ഒരു ഈശോ അനുഭവത്തിലൂടെ ദൈവം നമ്മുടെ വലത് കൈ പിടിച്ചുകൊണ്ട് യാത്രയാകുന്ന ഒരു ദൈവികമായ അനുഭവം ഈ 2026 എനിക്കും സുഹൃത്തെ നിനക്കും നിന്റെ കുടുംബത്തിനും ഉണ്ടാകാൻ ദൈവം അനുവദിക്കട്ടെ. God bless you. Amen.